അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ പ്രിയ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല അവൻ്റെ റസൂലിനെയും അല്ലാഹു തആലയും വഴിപ്പെട്ട് ജീവിക്കുക എന്ന അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കാൻ വേണ്ടി അള്ളാഹു ആ ദീനിനെ അറിയിച്ചു കൊടുക്കാൻ വേണ്ടി ഇസ്ലാം ദീൻ, ശരിയായ ഹക്കായ ദീൻ അതിനെ അറിയിച്ചു കൊടുക്കാൻ വേണ്ടി ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതിൽ പെട്ടതാണ് ബഹുമാനപ്പെട്ട നൂഹു നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, ഇങ്ങനെയുള്ള പ്രമുഖരായ പല ലക്ഷത്തിൽ പരം അമ്പിയാക്കളെയും മുർസലുകളെയും അള്ളാഹു നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നബി തങ്ങളെ അനുസരിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും നാം എല്ലാവരുടെയും കർത്തവ്യമാണ്. എന്തിനധികം പറയണം, ഒരു ഹദീസിൽ തന്നെ കാണാം, പാമ്പ് അതിന് അഭയമായ ഒരു കേന്ദ്രം മാളമാണ്. പാമ്പിൻ്റെ മാളം, അതിൻ്റെ മാളം, അത് വസിക്കുന്ന പുത്ത്. ആ പാമ്പിനെ ആരെങ്കിലും ഉപദ്രവിക്കാൻ പോയാൽ, അതിനടിക്കാനോ കുത്താനോ വടിയെല്ലാം എടുത്ത് പോയാൽ അത് ഉടനെ ഓടിച്ചേരുന്നത് ആ മാളത്തിൻ്റെ ഉള്ളിലേക്കാണ്, അതിന് സുരക്ഷിതമാണ് എന്നതുപോലെ ഒരു മൂമിന് മദീന ഏറ്റവും വലുതാണ്. ഒരു മൂമിനിൻ്റെ അഭയകേന്ദ്രം മദീനയാണ് എന്ന് ഹദീസിൽ വന്നതായിട്ട് നമുക്ക് കാണാം. പല മഹത്തുക്കളും അതിനെപ്പറ്റി പല വ്യാഖ്യാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, നാം ആ വിഷയത്തിലേക്കല്ല പോകുന്നത്. ഖുർആനിൽ അള്ളാഹുവിനെ വഴിപ്പെട്ട് അള്ളാഹുവിനെ ആരാധിച്ച് മോമിനായ, ശരിയായ മോമിനായി, മുത്തക്കിയായ മോമിനായി വളരാനാണ് നാം ശ്രമിക്കേണ്ടത്. വെറുതെ ഒരു മുസ്ലിമായിക്കൊണ്ട്, ഒരു നാമധാരിയായിക്കൊണ്ട് നാം ജീവിച്ചിട്ട് അതിലൊരർത്ഥമില്ല. നാളെ അള്ളാഹുവിൻ്റെ പരലോകത്ത് ചെല്ലുമ്പോൾ, ആ കോടതിയിൽ ചെല്ലുമ്പോൾ ഞാനൊരു മോമിനാണ്, മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവിടെ നമ്മുടെ കിതാബുണ്ട്. നമുക്ക് നാം പ്രവർത്തിച്ചതായിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും രേഖപ്പെട്ട ഒരു കിതാബുണ്ട്. ആ കിതാബ് വായിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോവുക. അതിൽ ലാ സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ മാലി ഹാദൽ കിതാബ്, മനുഷ്യനാകെ ഞെട്ടിപ്പോവുക കിതാബ് കണ്ടാൽ, മനുഷ്യന്മാരാകെ തരിച്ചു പോകുക കിതാബ് കണ്ടാൽ. അത്രയും ഭയാനകരമായൊരു കിതാബ്. ഇത് ഞാൻ ചെയ്ത പ്രവർത്തനമാണോ? ഇതിൽ ഒരു പ്രവർത്തനവും തന്നെ ഒന്നും തന്നെ ഒഴിവായിട്ടില്ലല്ലോ ഈ കിതാബിൽ. ഇതെന്തൊരു കിതാബാണ്, ഇതെന്തൊരു അത്ഭുതമായ കിതാബാണ്. വാസ്തവത്തിൽ നാം ചെയ്ത പ്രവർത്തനം തന്നെയാണ്, നമുക്കതറിയാവുന്നതാണ്. പക്ഷേ അതിൽ നാം ചെയ്ത ഓരോ പ്രവർത്തനവും എല്ലാം അതിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥമാണത്. ആ ഗ്രന്ഥത്തിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അമലുകളും ദുഷിച്ചതും നല്ലതും വെടുക്കും എല്ലാം എഴുതപ്പെട്ട കിതാബാണത്. അത് നാം ഒരു മൂമിനാണെങ്കിൽ, ഒരു അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിച്ച് ആ മൂമിനായ നിലക്കാണ് നാം ജീവിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ, അവൻ്റെ മുക്കറബായ മലക്കീങ്ങൾ അത് നമുക്ക് നല്ല നമ്മെ ബഹുമാനിച്ചും കൊണ്ട് നല്ല അതബോടെ നമ്മുടെ വലത് കയ്യിൽ അവർ നൽകപ്പെടും. ആ കിതാബിന് നല്ലൊരു സുഗന്ധമുണ്ടാകുമെന്ന് പണ്ഡിതന്മാർ, മഹത്തുക്കൾ പല കിതാബുകളിലും രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. സഹോദരന്മാരെ, നേരെ മറിച്ച് ഒരു ദോഷിയാണ്, ഒരു പാപിയാണ്, അവൻ്റെ കിതാബ് അവനക്ക് നൽകപ്പെടുന്നത് അവൻ്റെ എടുത്ത കയ്യിലാണ്. അത് പിൻഭാഗത്തൂടെയാണ് നൽകപ്പെടുന്നത്, മുൻഭാഗത്തൂടെയല്ല. ആ കിതാബ് നമുക്ക് കിട്ടുമ്പോൾ ഒരു ദുർഗന്ധമാണ്, അത് കഠിനമായ ദുർഗന്ധം. അവനക്ക് ആ കിതാബിൽ എഴുതിയത് വായിക്കുന്ന സമയത്ത് അവനാകെ അമ്പരന്ന് പോവുകയാണ്. അവൻ ചെയ്ത പ്രവർത്തനം തന്നെയാണ് അമൽ. സഹോദരന്മാരെ, നാം അതുകൊണ്ട് എന്തൊരു കാര്യം നാം പ്രവർത്തിക്കുന്നുണ്ടോ, എന്തൊരു കാര്യം നാം ചെയ്യുന്നുണ്ടോ, അതെല്ലാം ആ കിതാബിൽ രേഖപ്പെടുത്തി പെട്ടുവെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കിതാബാണ് നാളെ മാസ്രയിൽ നമ്മുടെ കയ്യിൽ മലക്കുകൾ നമ്മെ ഏൽപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മോമിനിങ്ങളെ, മുത്തക്കീങ്ങളെ, മുസ്ലിമായ മോമിനായ നാം, ആരംഭ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളായ നാം, സത്യവിശ്വാസികളായ മുസ്ലിമുകൾ യാതൊരു നിലക്കും ഒരു മനുഷ്യനെ ഫിത്ന പറയുക, ഫസാദ് പറയുക, ദുൽമുകൾ ചെയ്യുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതെ, ഒരാളെയും കുറവാക്കി നാം പറയാതെ അള്ളാഹുവിൻ്റെ ദിക്റിനെയും തസ്ബീഹിനെയും വർദ്ധിപ്പിച്ച് ആ കിതാബിൽ ദിക്ർ കൊണ്ട് എഴുതി കൂട്ടാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. ദിക്ർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് രേഖപ്പെടുത്തുന്ന ദിക്റുകളാണല്ലോ. വേറെ മറ്റുള്ള സമയം പോക്കിനായി നാം ഓരോന്ന് സംസാരിക്കുമ്പോഴും ഓരോന്ന് പ്രവർത്തിക്കുമ്പോഴും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സംസാരങ്ങളും ആ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനും അള്ളാഹു നാം എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അവൻ്റെ വിശുദ്ധമായ ഖുർആനിൽ ആ കിതാബിനെ പറ്റി പലതുമായിട്ട് അൽകാഫ് സൂറത്തിൽ തന്നെ വിശദമായിട്ട് ആ കിതാബിനെ പറ്റി പറയുന്നുണ്ട്. സഹോദരന്മാരെ, ആ കിതാബ് വേറെ ആരുടെയുമല്ല, നമ്മുടെ കിതാബാണ്. നാം ചെയ്ത ഏതൊരു അമലുണ്ടോ, ഒരു ചെറുതായതും വലുതായതുമായ എല്ലാ ചെറുതും വലുതുമായ വർത്തമാനങ്ങൾ, പ്രവർത്തനങ്ങൾ, നാം ചെയ്തു കൂട്ടിയ തെറ്റുകളും നല്ലതും വെടുക്കും എല്ലാം എഴുതപ്പെട്ടൊരു കിതാബാണത്. ആ കിതാബ് നമ്മുടെ വലത് കൈയിൽ തരാനും നമ്മുടെ കിതാബിൽ സൽക്കർമ്മങ്ങൾ ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന ദുആവോടെ നാം നിർത്തുന്നു. അസ്സലാമു അലൈക്കും. നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക.